ഇൻഷുറൻസിൽ നിന്ന് എല്ലാ വർഷവും ഒരു നിശ്ചിത വരുമാനം ലഭിച്ചാലോ? അതായത് മരിച്ചില്ലെങ്കിലും വരുമാനം കിട്ടും. കൂടാതെ നിങ്ങളുടെ മരണശേഷം ഒരു വലിയ തുക കുടുംബത്തിന് ലഭിക്കുമെന്ന ഉറപ്പും ലഭിച്ചാലോ? Janahitham twenty four into സെവനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ L I C Jeevan Umang പോളിസിയെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. എൽ ഐ സിയുടെ ഏറ്റവും പ്രചാരമുള്ള പോളിസികളിലൊന്നാണിത്. നൂറ് വയസ്സ് വരെ ലൈഫ് കവറേജും ഒരു നിശ്ചിത കാലയളവിനു ശേഷം വാർഷിക വരുമാനവും വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് ഈ പോളിസി. സുരക്ഷയും നിക്ഷേപവും സ്ഥിര വരുമാനവും ചേർന്ന ഒരു മിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പോളിസിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. L I C Jeevan Umang ഒരു സമ്പൂർണ്ണ ലൈഫ് ഇൻഷുറൻസ് പ്ലാനാണ്. നൂറ് വർഷം വരെ ലൈഫ് കവർ ലഭിക്കുന്നു എന്നതാണ് ഈ പോളിസിയുടെ ഏറ്റവും ആകർഷകമായ ഘടകം. പ്രീമിയം അടയ്ക്കുന്ന കാലാവധി കഴിഞ്ഞാൽ വർഷം തോറും ഉറപ്പായ വരുമാനം ലഭിക്കുന്നു എന്നതും മരണം സംഭവിച്ചാലോ അല്ലെങ്കിൽ പോളിസി കാലാവധി പൂർത്തിയാകുമ്പോഴോ വലിയ തുക ഒരുമിച്ച് ലഭിക്കുന്നു എന്നതുമാണ് മറ്റു പ്രത്യേകതകൾ. കൂടാതെ ബോണസുകളും ലഭിക്കും. ഇതൊരു നോൺ ലിങ്ക്ഡ് വിത്ത് പ്രോഫിറ്റ് പ്ലാനാണ്. അതുകൊണ്ട് തന്നെ ഇത് ഓഹരി വിപണിയുടെ ഉയർച്ച താഴ്ചകളെ ബേസ് ചെയ്തല്ല പ്രവർത്തിക്കുന്നത്. റിസ്ക് ഇല്ലെന്ന് ചുരുക്കം. ഹോൾ ലൈഫ് കവറേജ് എന്നാൽ എന്താണെന്ന സംശയം പലർക്കും ഉണ്ടാകും. നൂറ് വയസ്സിന് മുകളിൽ ജീവിച്ചാൽ എന്ത് സംഭവിക്കാം എന്ന സംശയവും അപ്പോൾ പോളിസിയിൽ എന്താണ് സംഭവിക്കുക എന്ന തോന്നലും ഉണ്ടായിരിക്കും. പോളിസി നൂറ് വയസ്സിൽ മെച്യൂർ ആകും. നിങ്ങളുടെ സം അഷ്വേർഡും ബോണസുകളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നൂറ് വയസ്സിന് മുൻപ് മരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് മരണാനന്തര ആനുകൂല്യവും ലഭിക്കും. സ്ഥിര വരുമാനം കിട്ടുമോ എന്നതാണ് പോളിസിയുമായി ബന്ധപ്പെട്ട മറ്റൊരു സംശയം. പ്രീമിയം അടയ്ക്കുന്ന കാലാവധി പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് സം അഷ്വേർഡിന്റെ എട്ട് പെർസെൻറ്റേജ് എല്ലാ വർഷവും ലഭിക്കും. നിങ്ങൾ നൂറ് വയസ്സുവരെ ജീവിച്ചിരുന്നാലും മരിച്ചാലും ഈ ആനുകൂല്യം ലഭിക്കും. ഇത് ഉറപ്പുള്ള വരുമാനമാണ്. പോളിസിയിൽ പ്രീമിയം അടച്ചു തീർന്നാൽ ഉടൻ വരുമാനം കിട്ടിത്തുടങ്ങും. അടവ് കാലാവധി കഴിഞ്ഞാൽ പോളിസി ഉടമയ്ക്ക് എല്ലാ വർഷവും ഒരു തുക കിട്ടും. ഇതിനെ വാർഷിക സർവൈവൽ ബെനഫിറ്റ് എന്നാണ് പറയുന്നത്. ഈ ലഭിക്കുന്ന തുകയ്ക്ക് ടാക്സ് അടയ്ക്കണോ എന്ന സംശയവും സ്വാഭാവികമായും ഉണ്ടാകും. പോളിസി സെക്ഷൻ ടെൻ ടെൻ ഡിയുടെ നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ ടാക്സ് ഒഴിവാക്കാവുന്നതാണ്. ബോണസും വരുമാനവും കൂടി എത്ര തുക പ്രതീക്ഷിക്കാം എന്നുകൂടി നോക്കാം. എൽ ഐ സി എല്ലാ വർഷവും സിമ്പിൾ റിവേഷണറി ബോണസുകൾ ചേർക്കുന്നുണ്ട്. കൂടാതെ മെച്യൂരിറ്റി സമയത്തോ മരണസമയത്തോ ഫൈനൽ അഡീഷണൽ ബോണസും ലഭിക്കും. വരുമാനം മാർക്കറ്റിനെ ആശ്രയിച്ചല്ല, എൽ ഐ സിയുടെ പ്രവർത്തനത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് പെർസെൻറ്റേജ് മുതൽ ആറ് പോയിന്റ് അഞ്ച് പെർസെൻറ്റേജ് വരെ ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളുടെ പ്രായത്തെയും പോളിസി കാലാവധിയെയും ആശ്രയിച്ചിരിക്കും. പ്രീമിയം പേയ്മെന്റും പോളിസി ടേമും എങ്ങനെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ പ്രീമിയം പേയ്മെന്റ് ടേം നിങ്ങൾ പോളിസി എടുക്കുമ്പോൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അത് പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത് വർഷം എന്നിങ്ങനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നീട് ഈ ടേം മാറ്റാൻ സാധിക്കില്ല.
നിങ്ങൾ നേരത്തെ പ്രീമിയം അടയ്ക്കുന്നത് നിർത്തിയാൽ നിങ്ങളുടെ പ്ലാൻ പെയ്ഡപ്പായി മാറും, ആനുകൂല്യങ്ങൾ കുറയും. അതുകൊണ്ട് പ്രീമിയം പേയ്മെന്റ് ടേം സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കണം. എത്ര വർഷമെടുത്താണ് അടവ് പൂർത്തിയാക്കാൻ പറ്റുക, എത്ര നാൾ നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാനുള്ള ശേഷിയുണ്ട്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്താണ് എന്നതൊക്കെ വിലയിരുത്തി വേണം ടേം തിരഞ്ഞെടുക്കാൻ. അടിയന്തര സാഹചര്യങ്ങളിൽ പണം കിട്ടുമോ എന്നതും പലരുടെയും ആശങ്കയാണ്. നിങ്ങൾക്ക് ഈ പോളിസിയിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയില്ല, പക്ഷേ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ലോൺ എടുക്കാൻ സാധിക്കും. ലോണിന്റെ മൂല്യം സറണ്ടർ വാല്യൂവിനെ ആശ്രയിച്ചിരിക്കും. സാധാരണയായി ഒൻപത് മുതൽ പത്ത് ശതമാനം വരെയാണ് പലിശ നിരക്ക് വരാറുള്ളത്. പക്ഷേ ഇങ്ങനെ ലോൺ എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഡെത്ത് ബെനിഫിറ്റ് എങ്ങനെയാണ് ലഭിക്കുക എന്ന് കൂടി നോക്കാം. വാർഷിക പ്രീമിയത്തിന്റെ പത്ത് മടങ്ങ്, മെച്യൂരിറ്റി ടൈമിലുള്ള സം അഷ്വേർഡ്, അടച്ച പ്രീമിയങ്ങളുടെ നൂറ്റി അഞ്ച് ശതമാനം, ബോണസുകൾ എന്നിവയിൽ ഏതാണോ ഏറ്റവും ഉയർന്ന തുക അതാണ് ഡെത്ത് ബെനിഫിറ്റായി ലഭിക്കുക. കുടുംബത്തിന് ഈ തുക ഒരുമിച്ചോ അല്ലെങ്കിൽ പ്രതിമാസ തവണകളായോ സ്വീകരിക്കാവുന്നതാണ്. പ്രീമിയം അടയ്ക്കുന്ന തുകയ്ക്ക് സെക്ഷൻ എയ്റ്റി സി പ്രകാരം നികുതി ഇളവ് ലഭിക്കും. മെച്യൂരിറ്റി ആനുകൂല്യങ്ങൾക്കും മരണാനന്തര ആനുകൂല്യങ്ങൾക്കും നികുതി ഇളവുണ്ടാകും. എന്നാൽ പരിധികൾ പരിശോധിച്ചതിനു ശേഷം ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് നല്ലത്. ഈ പോളിസിയിൽ ആഡ് ഓൺ റൈഡറുകൾ ലഭ്യമാണ് എന്ന ഗുണവുമുണ്ട്. Accidental death benefit, disability rider, critical illness rider എന്നിവയാണ് ഈ പോളിസിയുടെ ആഡ് ഓൺ റൈഡറുകൾ. ഇവ അധിക സുരക്ഷ നൽകുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് കൂടുതൽ പ്രീമിയം അടയ്ക്കേണ്ടി വരും. ഈ പോളിസി എടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം തൊണ്ണൂറ് ദിവസവും കൂടിയ പ്രായം അൻപത്തി അഞ്ച് വയസ്സുമാണ്. പ്രീമിയം പേയ്മെന്റ് ടൈം അവസാനിക്കുമ്പോൾ ഉണ്ടാകേണ്ട കൂടിയ പ്രായം എഴുപത് വയസ്സാണ്. പോളിസിക്ക് മുപ്പത് ദിവസത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട്. പോളിസി ലാപ്സ് ആയാൽ അഞ്ചു വർഷത്തിനുള്ളിൽ കുടിശ്ശികയുള്ള തുകയും പലിശയും അടച്ച് പോളിസി പുതുക്കാവുന്നതാണ്. പോളിസി പുതുക്കാൻ വൈകിയാൽ ബോണസുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. ജീവൻ ഉമംഗ് നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് മനസ്സിലാക്കി വേണം തിരഞ്ഞെടുക്കാൻ. നിങ്ങൾക്ക് ദീർഘകാല സുരക്ഷയും വാർഷിക വരുമാനവും കുടുംബത്തിന് ഒരു വലിയ തുകയും വേണമെങ്കിൽ ഈ പോളിസി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉയർന്ന വരുമാനം ആഗ്രഹിക്കുന്നവർക്കും യൂലിപ്പുകളിൽ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ആവശ്യമുള്ളവർക്കും ഇത് അനുയോജ്യമല്ല. നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ മാത്രം മതിയെങ്കിൽ ടേം ഇൻഷുറൻസ് പരിഗണിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഗ്യാരണ്ടീഡ് ഇൻകവും നൂറ് വയസ്സുവരെ ലൈഫ് കവറേജും വേണമെങ്കിൽ ജീവൻ ഉമംഗ് ഒരു നല്ല ഓപ്ഷനാണ്. എന്നാൽ എല്ലാ പ്ലാനുകളെയും പോലെ ഇത് ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കും ഉചിതം. നന്നായി താരതമ്യം ചെയ്ത് ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി Janahitham twenty four into seven like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.